ഓച്ചിറ വന്ന ദിവസം തൊട്ടേ 12 വിളക്കുള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഉച്ചയാകുമ്പോൾ അവിടെ പോകും. പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോഴായിരുന്നു വരുന്നത്. അപ്പം 12 വിളക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് ആകെപ്പാടെ ഭയങ്കര ശോകമായിപ്പോയി. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ നമുക്ക് നേരെ കടയിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നേരെ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഞാനും കാശിയും എല്ലാ പിള്ളേരും എല്ലാം കൂടെ അങ്ങോട്ട് പോവാണേ. കാശിയുടെ ചെരുപ്പ് കാണാനില്ല. കാശിയുടെ ചെരുപ്പ് പട്ടി എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചെരുപ്പ് കാണാനില്ല. അതിന് അവൾ കിടന്ന് ദേഷ്യപ്പെടുവാണ് ചെരുപ്പ് സൂക്ഷിക്കാത്തതുകൊണ്ട്. ഇപ്പം രണ്ടാമത്തെ ചെരുപ്പ് അവൻ്റെ ഇങ്ങനെ പട്ടി എടുത്തോണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി നോക്കുകയാണ്. സംഭവം കിട്ടിയില്ല കേട്ടോ. നല്ലൊരു പുതിയ ചെരുപ്പായിരുന്നു. ആ സാരമില്ല, എന്ത് ചെയ്യാൻ പറ്റും? പട്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതെല്ലാം കടിച്ച് പറിച്ച് നാശമാക്കിയിട്ടായിരിക്കും കൊണ്ട് തരുന്നത്. ഭയങ്കര ശല്യമായിട്ട് ഇവിടെ രണ്ട് പട്ടിയുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഷവർമ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് ഷവർമ കഴിക്കാൻ പോയി കേട്ടോ. അപ്പം ഷവർമ നല്ല എന്താണ് സ്പെഷ്യൽ ഷവർമയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സംഭവം വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഒരെണ്ണം വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സൂപ്പറാണെങ്കിൽ ഒന്നുകൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾ 2-3 കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ജ്യൂസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മയോണൈസൊക്കെ ഇട്ട് ചിക്കൻ്റെ നല്ല ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു ഷവർമയും കൂടെ പറഞ്ഞു കേട്ടോ. 2 ഷവർമ കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി. എല്ലാവരും ഷെയർ ചെയ്ത് ഞങ്ങൾ കഴിച്ചപ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ജ്യൂസും പറഞ്ഞു. അതാ കണ്ടോ കുഞ്ഞാറ്റ കഴിക്കുന്നുണ്ട്, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കന്. പിന്നെ ബീഫിനോട് അത്ര വലിയ താല്പര്യമില്ല. ആശാത്തിക്ക് ചിക്കന് മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഇരുന്ന് കഴിച്ചോളും അവൾ. അങ്ങനെ അവൾക്കും ഇഷ്ടപ്പെട്ടു. അവൾക്കും ഞങ്ങൾ കുറച്ച് വാരി കൊടുത്തു. പിന്നെ നല്ല മയോണീസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിച്ചത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ തീർത്തു. വീണ്ടും അടുത്തത് ഓർഡർ ചെയ്തു, അത് അടുത്തത് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ തിന്ന് തീർക്കേണ്ട കാര്യം പിന്നെ പറയണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ തീർത്ത് കളയും. പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നേരെ അപ്പച്ചനും അമ്മയ്ക്കും ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നാലുമണി പലഹാരം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ഷവർമ്മ കഴിച്ച കടയുടെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു അപ്പൂപ്പൻ്റെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ കടി എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വെച്ചു. ഇവിടെ മറ്റേ ബജ്ജി ഉണ്ടായിരുന്നു കേട്ടോ. ബജ്ജി ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റാണെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾ നേരത്തെ ഇവിടുന്നൊക്കെ ഇതുപോലെ പാഴ്സൽ വാങ്ങിയിട്ട് പോകാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം അവൾ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പോയി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പലയിടത്ത് പോയാലും പല രീതിയിലുള്ള ഫുഡ് നമ്മൾ കഴിച്ചു അവിടുത്തെ ടേസ്റ്റൊക്കെ നമ്മളൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഈ അച്ഛൻ്റെ കടയിൽ വന്ന്, പ്രായമുള്ളൊരു അച്ഛനായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ അവിടുത്തെ കോളിഫ്ലവർ ബജിയും വാങ്ങി, പിന്നെ മുട്ട ബജി, പിന്നെ എന്താണ് പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ സമൂസ, പല ഇതുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പം ഏതിലാണ് ടേസ്റ്റ് എന്നറിയാൻ പറ്റത്തില്ല. അവൾ പക്ഷേ ഈ കോളിഫ്ലവർ ബജി ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇത്രയും സാധനം ഞങ്ങൾ വാങ്ങിയത് എല്ലാം മുളക് ബജി വാങ്ങിച്ചു, ബോണ്ട വാങ്ങി, പിന്നെ കോളിഫ്ലവർ ബജി വാങ്ങിച്ചു, പിന്നെ മുളക് ബജി വാങ്ങിച്ചു, മുട്ട വാങ്ങിച്ചു, പഴംപൊരി വാങ്ങി, പിന്നെ വേറെന്തായിരുന്നു, വെജ് സമൂസ. ഇത്രയും വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കോളിഫ്ലവർ ബജിയായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയില്ല. പിന്നെ അവിടെ നേരെ ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി പോയി. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു. അവിടെ കണ്ട ഗപ്പിയുടെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ ഇത് കണ്ടപ്പം ഞങ്ങൾ ജസ്റ്റ് കയറിയതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വാങ്ങുന്ന കാര്യമേ ഞാൻ നിർത്തി. കാരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നാലും നമ്മൾ എത്ര നന്നായിട്ട് നോക്കിയാലും ഇതൊന്നും അങ്ങോട്ട് സെറ്റായി വരത്തില്ല. പിന്നെ ഇങ്ങനെ ജസ്റ്റ് കടകളിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പം ആസ്വദിക്കുമെന്നല്ലാതെ വാങ്ങിക്കുന്ന പരിപാടി ഞാൻ നേരത്തെ നിർത്തി. അങ്ങനെ ഞങ്ങൾ കാശിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതൊക്കെ കാണാനൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് മീനൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അച്ഛനും കാശിമോനും കൂടെ പുറത്ത് പോയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവരും വന്നു. ഞങ്ങൾ പിന്നെ കുറേ സമയം അവിടെ ഇരുന്ന് കളിച്ച് നല്ല രസമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രണ്ട് കണ്ടോ, ഒരു നടുമുറ്റം നാലുമുറ്റം എന്നൊക്കെ പറയില്ലേ, നാലുകെട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഭവം കേട്ടോ. ഫ്രണ്ട് ഭാഗം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ. നല്ല നാല് സൈഡും നല്ല മരങ്ങളും കാറ്റും നല്ല പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. രാത്രി ഇരുന്ന് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നല്ല ഉറക്കം വരും. നല്ല കാറ്റൊക്കെ കിട്ടിയിട്ട് പ്രത്യേക ഒരു ആംബിയൻസാണ് കേട്ടോ. ഞാൻ എപ്പോൾ വന്നാലും ഈ തൂണിൽ വന്നിങ്ങനെ ചാരിയിരിക്കും. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. പിന്നെ കാശും കുഞ്ഞാറ്റയും കൂടെ കളിക്കുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ നേരെ ചായയും കട്ടനൊക്കെ ഇട്ട് സംഭവം കൊണ്ടുവന്നതെല്ലാം കഴിക്കാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പഴംപൊരിയൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ഒരു കോളിഫ്ലവർ ബജി എൻ്റെ പൊന്നോ നൈസായിരുന്നു. പിന്നെ ലീലമ്മച്ചി ഞങ്ങൾക്ക് കട്ടൻ വേണ്ടവർക്ക് കട്ടൻ ചായയും ഒക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് ചായയും സ്നാക്സൊക്കെ കഴിക്കാൻ പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. ഈ ഈവനിങ് ആയി കഴിയുമ്പം ഇങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കാൻ പ്രത്യേക ഒരു വൈബാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് കാശിലൂടെ കളിക്കാൻ പോയി കേട്ടോ. ഇത് ഞാൻ കാശിക്ക് ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത ഒരു വണ്ടിയാണ് കേട്ടോ. അവന് 1 വയസ്സായപ്പോൾ വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണ്. ഇപ്പം 4 വയസ്സായി. അവൻ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ട് സംഭവം കേട്ടോ. പക്ഷേ അതിൻ്റെ റിമോട്ടൊക്കെ പോയി, എങ്കിലും അതിങ്ങനെ ഓടിച്ചുകൊണ്ടൊക്കെ നടക്കും. കുഞ്ഞാറ്റയും കാശിമോനും നല്ല രസമാണ് കേട്ടോ. അവരുടെ കളിക്കുന്നതൊക്കെ കാണാൻ നല്ല വൈബാണ്. അവളെത്ര മേല് തോന്നിച്ചാലും അവനെ ഒരു അക്ഷരം മിണ്ടാതെ നിന്ന് കൊള്ളൂ എന്നുള്ളതാണ്. നല്ലൊരു ബോണ്ടൊക്കെയാണ്. നല്ല രസമാണ് കളിയും ചിരിയൊക്കെ കാണാൻ വേണ്ടി.
അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു കടയിലോട്ട് പോയി.
നാളത്തേക്ക് രാവിലെ ഞാൻ പറഞ്ഞു ഒരു ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത്, ഒരു സ്പെഷ്യൽ മുട്ടക്കറി. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ചപ്പാത്തി വാങ്ങിക്കാൻ വേണ്ടി പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി പിന്നെ കുഞ്ഞാറ്റയ്ക്ക് മഞ്ചൊക്കെ മേടിച്ച് കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ടാറ്റാ, സി.